എസ് I ആറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്ന കണക്കുകളിൽ പൊരുത്തക്കേടെന്ന് രാഷ്ട്രീയ പാർട്ടികൾ. കണ്ടെത്താൻ കഴിയാത്തവരുടെ വിവരങ്ങൾ ബൂത്ത് അടിസ്ഥാനത്തിൽ പുറത്തുവിടണമെന്നാണ് മുസ്ലിം ലീഗ് പ്രതിനിധി മുഹമ്മദ് ഷാ ആവശ്യപ്പെട്ടത്. മരിച്ചവരുടെ പേര് കമ്മീഷൻ പരസ്യപ്പെടുത്തണമെന്ന് സി പി എം പ്രതിനിധി എം വി ജയരാജനും ആവശ്യപ്പെട്ടു. B L O B L എമാരുടെ യോഗം ഇതുവരെയും നടത്തിയിട്ടില്ലെന്ന് കോൺഗ്രസ് പ്രതിനിധി എം കെ റഹ്മാൻ കുറ്റപ്പെടുത്തി. ഏഴ് ലക്ഷത്തോളം ആളുകളെ ഇനി കണ്ടെത്താനുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസർ രത്തൻ യു ഖേൽക്കർ മറുപടി നൽകി.
ബൂത്ത് തലത്തിൽ കയറി ഇറങ്ങുന്ന ബി എൽ ബി എൽ എമാർ മാത്രമല്ല, പാർട്ടി പ്രവർത്തകരുണ്ട്. നല്ല വ്യക്തമായ ബോധ്യമുണ്ട്. നിങ്ങൾ ഇലക്ഷൻ സമയത്ത് ബൂത്ത് ഏജന്റുമാരുടെ അവിടെ ഇരിക്കുന്ന ആളുകൾ, ഒബ്ജക്ട് ചെയ്യുന്ന ആളുകളില്ലേ, അവർക്ക് വ്യക്തമായി അറിയാം ആരാ മരിച്ചതെന്ന്. ആ പേരുകളാണ് ഞങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ S I R two thousand two publish ചെയ്തതുപോലെ തന്നെ വെബ്സൈറ്റിൽ ഇന്ന് നിങ്ങൾ പറയണം, ഇന്ന ഇന്ന ബൂത്തിൽ ഇന്ന ഇന്ന ആളുകൾ മരിച്ചിരിക്കുന്നു. Two thousand twenty five October twenty സെവൻതിന്റെ electoral റോളിൽ കണ്ട ആളുകളിൽ ഇന്ന ഇന്ന ആളുകൾ മരിച്ചു എന്ന് പറഞ്ഞാൽ പോരെ? Very simple. കാരണം ഇപ്പോൾ ഇതെല്ലാം ഓൺലൈൻ ഡിജിറ്റൈസ് ചെയ്തുകൊണ്ട് എളുപ്പമാണ്, ഒറ്റ ക്ലിക്കിൽ കിട്ടും ഏത് ബൂത്തിൽ ആരാണ് പോയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേണ്ടത് ഓരോ ബൂത്തിലും മരിച്ചു എന്ന് നിങ്ങൾ പറയുന്നവരുടെ പേര് പബ്ലിഷ് ചെയ്യണം. ഇരുപത്തഞ്ച് ലക്ഷം പേരുടെ പേര് പബ്ലിഷ് ചെയ്താൽ പോരെ? മരിച്ചവരാര് ഒരു ബൂത്ത് വൈസ്, കണ്ടെത്താൻ കഴിയാത്തവരാര്, അവരുടെ സീരിയൽ നമ്പർ എത്താം, സ്ഥിരതാമസം മാറിയവർ ഏത് സീരിയൽ നമ്പറിലായിരുന്നു ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ ഇലക്ട്രൽ ഉണ്ടായിരുന്നത്, ഇതൊന്ന് പറഞ്ഞിട്ട്.
ഇതിലെല്ലാമുള്ള അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങളെല്ലാം നിരവധി തവണ ഇവിടെ പറഞ്ഞതുപോലെ ഒരു വോട്ടറുടെയും വോട്ടവകാശം നിഷേധിച്ചുകൂടാ, അഥവാ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്താതെ ഇരുന്നുകൂടാ. അതിനെന്താണ് ചെയ്യാൻ കഴിയുക? അടിയന്തരമായും ഈ പേരുകളൊന്ന് പരസ്യപ്പെടുത്തുക. അങ്ങനെ വന്നാൽ മരണപ്പെട്ടവരടക്കമുള്ളവരുടെ പേരുകൾ പരസ്യപ്പെടുത്തിയാൽ അതിൽ നിന്നെങ്കിലും ബി എൽ എ മാർക്ക് ഇത് ശരിയാണോ തെറ്റാണോ, വസ്തുതാപരമായി തന്നെ ശരിയാണോ എന്നത് പറയാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഈ പേര് പ്രസിദ്ധീകരിക്കുക എന്നത് അടിയന്തരമായി കമ്മീഷൻ ചെയ്യേണ്ടതാണ്.
ഓൾറെഡി നടന്നിട്ടുണ്ട്. നടക്കാത്ത സ്ഥലങ്ങളിൽ ഇന്ന് നടക്കും. അവിടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലിസ്റ്റ്, ആളുടെ പേര്, ഏജ്, റിലേറ്റീവ് പേര്, ജെൻഡർ, എപ്പിക് കാർഡ് അടക്കം എല്ലാ details B L O B L എക്ക് കൈമാറുന്നു. പിന്നെ ഈ മൊത്തം ലിസ്റ്റ് ഇന്ന് വൈകുന്നേരം ഇല്ലെങ്കിൽ നാളെ നമ്മുടെ വെബ്സൈറ്റിൽ, ജില്ലാ തലത്തിലുള്ള വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അത് സെർച്ചബിൾ ഓപ്ഷൻ ആയിരിക്കും. ഒരു എപ്പിക് കാർഡ് ഇപ്പം ആൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ആ എപ്പിക് നമ്പർ നമ്മൾ സെർച്ചബിൾ ഓപ്ഷൻ ആയിരിക്കും. അത് പെട്ടെന്ന് എവിടെയാണ് മരിച്ചിട്ടുള്ളത്, എവിടെയാണ് ഉള്ളത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ആ വെബ്സൈറ്റിൽ കാണും.
സഫ്വാൻ വി പി ആണ് വിവരങ്ങൾ നൽകാനുള്ളത്. സഫ്വാൻ, മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി കേരളത്തിലുള്ള രാഷ്ട്രീയ നേതാക്കൾ, പ്രതിനിധികൾ വളരെ ജാഗ്രതയോടുകൂടിയാണ് എസ് I ആറിനെ കാണുന്നത്. അതിന്റെ പ്രതിഫലനമാണ് നമ്മളിപ്പോൾ കേട്ട പ്രതികരണങ്ങളൊക്കെ. വളരെ കൃത്യമായി ചില കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട് ഈ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ. അതിന് ഈ ചീഫ് ഇലക്ടറൽ ഓഫീസർ എന്ത് മറുപടിയാണ് നൽകുന്നത്? അതിലേറ്റവും പ്രധാനപ്പെട്ടത് മരിച്ചവരുടെ പട്ടിക പുറത്തുവിടണമെന്നുള്ള എം വി ജയരാജന്റെ ആവശ്യത്തോടുകൂടി.
നൗഫൽ, എസ് I ആറുമായി ബന്ധപ്പെട്ട് അവസാനഘട്ട റിവ്യൂ മീറ്റിങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറഞ്ഞത്, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം എന്ന് പറയുന്നത് കണ്ടെത്താൻ കഴിയാത്തവരുടെ ലിസ്റ്റ് തെരഞ്ഞെടുപ്പ് കൈ കമ്മീഷൻ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ചായിരുന്നു വിമർശനം. കഴിഞ്ഞ റിവ്യൂ മീറ്റിംഗിലെയും ഈ റിവ്യൂ മീറ്റിംഗിലെയും കണക്കുകൾ താരതമ്യപ്പെടുത്തിയായിരുന്നു രാഷ്ട്രീയ പാർട്ടികൾ ഈ ചോദ്യം ഉന്നയിച്ചത്. എഴുപത്തി ഏഴ് ലക്ഷത്തോളം ആളുകളെ ഇനിയും കണ്ടെത്താനുള്ള കണ്ടെത്താനുണ്ട് എന്ന കമ്മീഷന്റെ കണക്ക് കണക്കിൽ പൊരുത്തക്കേടുകളുണ്ട്. കമ്മീഷൻ പുറത്തുവിടുന്ന കണക്കും ശതമാനവും തമ്മിൽ വലിയ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് കേവല കണക്കുകൾക്കപ്പുറത്തേക്ക് ബൂത്ത് അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ നിയമസഭാ മണ്ഡലങ്ങൾ അടിസ്ഥാനത്തോ ഇവരുടെ ഈ മരിച്ചവരുടെയും കണ്ടെത്താൻ കഴിയാത്തവരുടെയും പേര് വിവരങ്ങൾ കമ്മീഷൻ പുറത്തുവിടണമെന്നാണ്. സാധാരണഗതിയിൽ വോട്ടർ പട്ടിക രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകാറുണ്ട്. അതേ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ പേര് വിവരങ്ങൾ കമ്മീഷൻ നൽകണമെന്നുള്ളൊരു നിർദ്ദേശമാണ് മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും C P M, C P I, Muslim League അടക്കമുള്ള പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഈ യോഗത്തിൽ ഉന്നയിച്ചത്. ഈ എസ് I R നടപടിക്രമങ്ങൾ പതിനെട്ടാം തീയതിയോട് കൂടി അവസാനിക്കുകയാണ്. അതിനുശേഷം കമ്മീഷന്റെ കയ്യിലാണ് കാര്യങ്ങൾ. ഇതിനിടയിൽ ഈ പ്രവർത്തനം നടത്തണമെങ്കിൽ ഇത്തരത്തിലുള്ള ഈ കണ്ടെത്താൻ കഴിയാത്ത ലിസ്റ്റുകൾ സംബന്ധിച്ച് സുതാര്യമായൊരു നടപടി രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കണമെന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചിരിക്കുന്നത്. ഓരോ ആളുകളുടെയും ലിസ്റ്റ് അടിസ്ഥാനത്തിൽ പ്രസിദ്ധീകരിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയുള്ളൂ എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഉള്ള സമയം ഇനിയും നീട്ടി നൽകണമെന്നുള്ളൊരു ആവശ്യം കൂടി രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്നുണ്ട്. ചുരുങ്ങിയത് ഈ ജനുവരി അവസാനം വരെയെങ്കിലും ഇതിന്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകണം. ഇനിയാണ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സങ്കീർണമായ പ്രക്രിയ പ്രക്രിയകൾ വരാനുള്ളത്. എന്യൂമറേഷൻ ഫോം വിതരണത്തിനപ്പുറത്തേക്കുള്ള സങ്കീർണമായ കാര്യങ്ങൾ, ഈ കണ്ടെത്താൻ കഴിയാത്ത ആളുകളുടെ ലിസ്റ്റ് ഓരോ ദിവസവും ഉയരുന്നത് ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകണം എന്നുള്ളൊരു ആവശ്യം കൂടിയാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഈ യോഗത്തിൽ ഉയർന്നത്.
യെസ്
ഇതുവരെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുകളായിരുന്നു. ഇതിൽ തങ്ങൾക്ക് കൃത്യമായി ഈ കാര്യങ്ങൾ പരിശോധിക്കാനും അതിന് ശ്രദ്ധ പുലർത്താനും ബി എൽ ഒമാരെ അടക്കം സഹകരിക്കാനും കഴിഞ്ഞില്ല എന്നുള്ള ഒരു കാര്യം കൂടി രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞു. ഇനി ഇനിയായിരിക്കും രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ ഇതിൽ ഉണ്ടാവേണ്ടതുള്ളത്.
യെസ്
അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട
യെസ് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി രാഷ്ട്രീയ പാർട്ടികൾ കൂടുതൽ ജാഗ്രതയോടുകൂടി ഈ എസ് I ആറിനെ കാണുന്നുണ്ട്. വിശദാംശങ്ങളാണ് സഫ്വാൻ വി പി നൽകിയത്.